അപ്പോൾ കൂട്ടുകാരെ, ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈകാൽ മുട്ടുകൾക്കൊക്കെ ഭയങ്കര വേദനയായിരിക്കും. നമ്മൾക്ക് സ്റ്റെപ്പൊന്നും കയറാൻ മേലാത്ത ഒരവസ്ഥയായിരിക്കും. ആ അവസ്ഥ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടി ഒന്ന് ഇരിക്കാൻ പറ്റുമോ, കിടക്കാൻ പറ്റുമോ, അതുപോലെ വേദനയായിരിക്കും. അത്രയ്ക്കും ഒരു നാൽപ്പത് വയസ്സ് കഴിയുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. ഇതൊരു ചെറിയ കാര്യമാണ്, നമ്മുടെ വീടുകളിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ മുട്ടുകൾക്കൊക്കെ വേദന ഉണ്ടാകുമ്പോഴേ, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈകാൽ മുട്ടുകൾക്കൊക്കെ ഭയങ്കര വേദനയായിരിക്കും. നമുക്ക് ഇതുപോലെ ഇരുന്ന് നാമം ചെല്ലാനോ അല്ലെങ്കിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാനോ അതുപോലെ നമാസ് പഠിക്കാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് സ്റ്റെപ്പ് കയറാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഒന്നുകിൽ ആയുർവേദ മരുന്ന് അല്ലെങ്കിൽ അലോപ്പതി അങ്ങനെയൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. എന്നിട്ടും ഒരു ശമനവും നമുക്ക് ഉണ്ടാകാറില്ല. ചില സമയത്ത് നമ്മൾ എന്തെല്ലാം മരുന്ന് കഴിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ഭയങ്കര വേദനയായിരിക്കും. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ എല്ലുകൾക്കൊക്കെ തേയ്മാനം ഉണ്ടാകും. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നടക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വേദന, ഇരിക്കാൻ പറ്റത്തില്ല. ഒരു പ്രായം കഴിഞ്ഞ് നമുക്കൊക്കെ ബാത്റൂമിലൊക്കെ പോയിട്ട് നമുക്ക് ഇരിക്കാനും അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളപ്പോഴൊക്കെ എല്ലാവരും യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെയാണ് ഇരിക്കുന്നത്. ചിലർക്ക് അകത്തിലിരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴും ഭയങ്കര വേദനയൊക്കെ ആയിരിക്കും കാലുകൾക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു വളരെ ഈസി ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒരു മുടക്കമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആയുർ പച്ചമരുന്ന് കൊണ്ടുള്ള ഒരു ഒരു റെമഡിയാണ് ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് നമുക്ക് ഒരു അഞ്ച് പൈസ പോലും ചിലവില്ലാതെ നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ചെയ്യാം. വെറുതെ നമ്മൾ ഈ പൈസ കൊടുത്തിട്ട് കുറേ ആയുർവേദം അലോപ്പതി അങ്ങനെയൊക്കെ കൊള്ളാം ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ വാങ്ങിച്ച് കഴിച്ചാൽ തന്നെ നമ്മൾ അത് ജീവിതകാലം മുഴുവൻ കഴിക്കണം. അപ്പോൾ നമ്മുടെ കിഡ്നിയിലൊക്കെ അതൊക്കെ സാരമായി അത് ബാധിക്കും. ഉള്ള മരുന്നുകളെല്ലാം വാരിക്കോരി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിയെ വളരെ സാരമായിട്ടത് ബാധിക്കാറുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർ അങ്ങനെയൊന്നും ചെയ്യാതെ കുറച്ച് എക്സസൈസ് ഫുഡും ഒക്കെ ഒന്ന് നിയന്ത്രിച്ച് കഴിഞ്ഞാൽ ആ ഈ വേദന ഒരു പരിധി വരെ നമുക്ക് ഇല്ലാതെയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ ഈ നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഈ ബീഫ്, ബീഫിനകത്തൊക്കെ ഭയങ്കര കൊഴുപ്പാണ് ബീഫ്, അതൊക്കെ കഴിക്കാതിരിക്കുക. അതൊക്കെ കഴിക്കുന്നത് തന്നെ ഭയങ്കര, നമ്മൾ കഴിച്ചു പോകും, പക്ഷേ അതൊക്കെ ഒരു കുറച്ച് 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 കൊണ്ടുവരിക.
കുറേശ്ശെ കഴിക്കുക അതൊക്കെ. അതുപോലെ വറുത്തതും പൊരിച്ചതും പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കുക. ഫ്രൈ ഫ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പിന്നെ നമ്മൾ പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ ഇത് ഇഷ്ടം പോലെ കഴിക്കുക. പയറ് വർഗ്ഗങ്ങൾ ഇതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കഴിക്കുക. പിന്നെ ഈ കൊച്ചു മീനുണ്ടല്ലോ, ചെറിയ മീൻ, അത് കാൽസ്യം വളരെ നന്നായിട്ട് ആ മീനിനകത്തുണ്ട്. കാൽസ്യം, ചൂര, അതുപോലെ തന്നെ മത്തി, അങ്ങനെയൊക്കെയുള്ള മീനുകൾ കഴിക്കുക. അതിനകത്ത് കാൽസ്യം വളരെയധികം അടങ്ങിയിട്ടുള്ളത് കാരണം അത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ രാവിലെയും വൈകിട്ടും കുറേ എക്സസൈസ് ചെയ്യുക, കുറച്ച് ഓടുക, ചാടുക, ഡാൻസൊക്കെ കളിക്കാൻ അറിയാം. നമ്മൾ വീട്ടിൽ നിന്നിട്ട് ഏതെങ്കിലും ഒരു പാട്ടിട്ടിട്ട് വെറുതെ ഡാൻസ് കളിക്കുക, അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരു എക്സസൈസാണ്. രാവിലെയും വൈകിട്ടും കുറച്ച് കുറച്ച് സമയങ്ങളിൽ അരമണിക്കൂർ അരമണിക്കൂർ വീതം അങ്ങനെ ചെയ്യുക, ഓടുക, അതൊക്കെ വളരെ നല്ലതാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ചെയ്യേണ്ട എക്സസൈസ് എന്ന് പറഞ്ഞാൽ രാവിലെ കുറച്ച് ഓടുക. പിന്നെ ഈ നമ്മുടെ കാലിൻ്റെ നമ്മൾ നേരെ ഇരുന്നിട്ട് നമ്മൾ കാലിൻ്റെ അടിയിൽ നമ്മുടെ പൊത്തയുടെ അവിടെ ഇങ്ങനെ തോർത്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ മേളോട്ട് വലിക്കുക, പിന്നെയും താഴോട്ട് കൊണ്ടുപോകുക, മേളോട്ട് വലിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അതുപോലെ ഒരു നമ്മളെ പില്ലോ കവറോ അല്ലെ കട്ടിയുള്ള തുണിയെ നമ്മുടെ ഒരു മുട്ടിൻ്റെ താഴെ വെച്ചിട്ട് താഴെ വെച്ചിട്ട് നന്നായി ഒന്ന് മുട്ടൊന്ന് അവത്തിലേക്ക് നന്നായി പ്രസ് ചെയ്യുക. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ചെയ്യുക. രണ്ട് കാലിലും മാറി മാറി അങ്ങനെ ചെയ്യുക. ഡെയിലി രാവിലെ വൈകിട്ടും അതും കൂടി ഒന്ന് ചെയ്യുക. വേദനയ്ക്കൊക്കെ ഒരുപാട് റിലീഫ് ഉണ്ടാകുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞ ആ പച്ചമരുന്നിലേക്ക് നമുക്ക് കിടക്കാം. മുരിങ്ങയില നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. കറി വെക്കാനും തോരൻ വെക്കാനും ഒന്നും കറി വെക്കാനും തോരൻ വെക്കാനും മാത്രമല്ല ഈ മുരിങ്ങയില ഉപയോഗിക്കുന്നത്. മുരിങ്ങയില കൊണ്ട് ഒത്തിരി പിന്നെ നമുക്ക് ഔഷധ ഗുണമുള്ള ഒന്നാണ് മുരിങ്ങയില. എല്ലാവർക്കും അറിയാം. അത് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ ബി പി, കൊളസ്ട്രോൾ ഇതൊക്കെ പൂർണ്ണമായി മാറുന്നതാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ മുരിങ്ങയില നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായി ലഭിക്കുന്നതാണ്. അപ്പം മുരിങ്ങയില ഒരു പിടി എടുക്കുക, ഒരു ചെറിയ കട്ടോരിക്കകത്തെടുക്കുക. അതുപോലെ തന്നെ ഒരു കട്ടോരിക്കകത്ത് കുറച്ച് ഉപ്പ്, കല്ലുപ്പ് കല്ലുപ്പ് എടുത്ത് നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് ഈ മുട്ടിന് നമ്മൾ വേദനയുള്ള മുട്ടിന് നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെക്കുക. നന്നായിട്ട് ഇത് ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മൾ മുട്ടിന് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലാക്കി നമ്മുടെ മുട്ട തേച്ച് പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അത് നമ്മൾക്ക് ശുദ്ധമായ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ഈ പറയുന്ന ഈ കാര്യങ്ങൾ ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ മുട്ടുവേദന പമ്പ കിടക്കുന്നതായിരിക്കും. നമുക്ക് എല്ലിന് തേയ്മാനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഇഷ്ടം പോലെ മരുന്നാണ് വാങ്ങിച്ച് കഴിക്കുന്നത് കഴിക്കുന്നത്. അതുപോലെ തന്നെ സർജറി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ മുട്ടിന് വേദന തുടങ്ങുന്ന സമ തുടങ്ങുന്ന സമയത്ത് തന്നെ മുരിങ്ങയില നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. മുരിങ്ങയില ഉപ്പും സമാസമം അത് അരച്ച് നമ്മുടെ കാൽമുട്ടുകൾക്ക് പുരട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നല്ല ശുദ്ധവെള്ളത്തിൽ കഴുകി കളയുക. ഇതിങ്ങനെ നിങ്ങൾ ഇരുപത്തി ഒന്ന് ദിവസം കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്ന് നാമം ചെല്ലാം, എഴുന്നേക്കാൻ ഇരിക്കുക, അതുപോലെ തന്നെ നമുക്ക് കുമ്പസാരിക്കാനായിട്ടിരിക്കാം, അതുപോലെ തന്നെ പ്രാർത്ഥിക്കാം, പിന്നെ നിസ്കരിക്കാം, ഇതെല്ലാം നമുക്ക് ചെയ്യാം. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. മുട്ടുകുത്തിയിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടാകത്തില്ല. നമുക്ക് എത്രയും സ്പീഡിൽ ഓടാം. അതുപോലെ തന്നെ കയറാൻ പറ്റാത്ത പടികളൊക്കെ നമുക്ക് ചവിട്ടി കയറാം, പതിനെട്ടാം പടി. അതുപോലെ തന്നെ വീട്ടിലെ സ്റ്റെപ്പുകളൊക്കെ കാണൂല, അതൊക്കെ നമുക്ക് ഓടിച്ചാടി കയറാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചെറിയൊരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരിന് ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.